ോ കൊള്ളാം അല്ല ഇത് എങ്ങനെ ഉണ്ടെന്നൊന്നും പറഞ്ഞില്ല ഞാൻ

ഈ സാരി എടുത്ത് അന്ന് ഞാൻ വിചാരിച്ചാണ് സിദ്ധു വരുന്ന ദിവസം എടുക്കണം ഇതേ ഒരു ഒരു സാരി സാരി അതോട് കളർ കളർ എല്ലാം ഇത്ര രൂപ ഇല്ല സാരി എന്ന് പറഞ്ഞ എന്റെ കെട്ടുകഴിഞ്ഞപ്പോഴേ ഞാനും നിങ്ങളുടെ അപ്പൂപ്പനും കൂടെ ചോറ്റാനിക്കരെ അമ്പലത്തിൽ തൊഴാൻ പോയി അവിടെ ഒരു ജൗളിക്കടയിൽ നിന്ന് എനിക്കൊരു സാരി വാങ്ങിച്ചു വന്നു അതായിരുന്നു സാരി വർഷം ഞാൻ സാരി ഒന്നും അതല്ല കൊച്ചേ ആ സാരിയുടെ ഗുണം പറഞ്ഞതാ പിന്നെ അവസാനം ആ സാരി നമ്മടെ ലതിയല്ലേ നമ്മടെ ചെറക്കല്ലേ ലതികയ്ക്ക് കൊടുത്തു ആ ലതിക അന്നെ കാണുമ്പോ കാണുമ്പോ ചോദിക്കുവായിരുന്നു അയ്യോ ഭവാനിയമ്മേ ആ സാരി തരുവോ ആ സാരി തരുവോ അങ്ങനെ ഞാൻ ആ സാരി മോശമായി പോയ ഇരുപത് വർഷം ഇരുപത് വർഷം പഴക്കമുള്ള സാരി കൊടുത്തല്ലേ മറ്റേ മൂവാറ്റുപോയി ഉള്ള തങ്കുമണി ചേച്ചിക്ക് കൊടുത്തേക്കൂടെ സാരി മറ്റേ ഞാനേ പോയിട്ടേ നിന്റെ അച്ഛനെ വിളിക്കാൻ പോണ്ടേ വേണ്ടേ വേണ്ടെന്ന് വേണ്ട പിന്നെ വേണ്ട അച്ഛനെ വിളിക്കാൻ പോകും പുള്ളിക്കാരൻ വന്നിട്ട് അടുത്ത ഫ്ലൈറ്റ് വിളിച്ച് തിരിച്ചു പോട്ടെ അതാണ് നല്ലത് അങ്ങനെ അയ്യോ

സിധു സിദ് പകുതിക്ക് വെച്ച് നിന്നെ സംഭവം ട എയർ ആ വീട്ടിലേക്ക് വന്നോണ്ടിരിക്കുവേണ്ട നീ നോക്കണേ അത് ഞാനെ കൊച്ചൂല്ലേ അതിപ്പോ ആരെയൊക്കെ ബാഗ് എടുക്കാൻ ചേച്ചിന്ന് പറഞ്ഞ കെട്ടു തന്നെ വിളിക്കാനായിട്ട് ഭാര്യയും കൊച്ചു മാത്രം പോകുന്നു എഴുതി വെച്ചിട്ടുണ്ടോ നമ്മള് പടയായിട്ട് പോകും എന്നെ കൂട്ടാമ

Yeah!